ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ ഇരുപതാം വാർഡിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. പരിപാടി ചേർപ്പ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി എൻ ഗോവിന്ദ് ഉദ്ഘാടനം ചെയ്തു.
ആ വാർഡിലെ, ഇരുപതാം വാർഡിലെ S S L C, plus two പാസ്സായ, ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് ട്രോഫിയും സമ്മാനങ്ങളും വിതരണം ചെയ്യാറുണ്ട്. അത് തുടർച്ചയായും സിനി പ്രദീപ് മെമ്പർ ഇതിവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, കുട്ടികൾക്ക് പുസ്തക വിതരണവും അവർ നടത്താറുണ്ട്. ആ പുസ്തക വിതരണവും ഈ പ്രാവശ്യവും അവർ നടത്തുന്നുണ്ട്. നമ്മുടെ ഇരുപതാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം, ഇരുപതാം വാർഡിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളിലും എപ്പോൾ വിളിച്ചാലും ഏത് സമയത്തും നമുക്കൊരു മെമ്പറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ മെമ്പറുടെ സർവീസ് അല്ലെങ്കിൽ സേവനം നമുക്കെപ്പോഴും
വാർഡ് മെമ്പർ സിനി പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി എ വിൽസൺ സംസാരിച്ചു. പരിപാടിയിൽ കുട്ടികൾക്ക് പഠന കിറ്റുകൾ വിതരണവും നടത്തി.
എല്ലാ വിദ്യാർത്ഥികളെയും ആദരിക്കുന്ന ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന നമ്മുടെ ബാങ്ക് പ്രസിഡന്റ് ശ്രീ സി എൻ ഗോവിന്ദൻകുട്ടി ചേട്ടൻ, നമ്മുടെ വാർഡ് മെമ്പർ ഗോവിന്ദൻകുട്ടി ചേട്ടനെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇരുപതാം വാർഡ് മെമ്പർ ശ്രീ സിനി പ്രദീപിനെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്.